നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം ഹൈടെക് ജംഗ്ഷനിൽ സ്വിഫ്റ്റ് ബസ് രണ്ട് കാറുകളിലിടിച്ച് അപകടം. ഇന്ന് രാവിലെയാണ് സംഭവം. യാത്രക്കാർ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു.
ആലപ്പുഴയിൽ നിന്ന് മൂന്നാറിലേക്ക് പോയ K S R T C Swift ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോതമംഗലം ഇരുമലപ്പടിക്ക് സമീപം ഹൈടെക് ജംഗ്ഷനിലായിരുന്നു അപകടം.
ഇതിപ്പോ എന്റെ ദൈവാധീനം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലേ? എനിക്ക് കൂടെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഞാൻ ഫ്രണ്ടിലും ബാക്കിലും വണ്ടികൾ ഇടിച്ചേക്കുവാ. താൻ കൊണ്ടുവന്ന് ഇടിച്ച് ഇതേൽ കയറ്റി എന്നെ കൊണ്ടുവന്ന് വേറൊരു വണ്ടിയുടെ ബാക്കിലോട്ട് ഇടിച്ചേക്കുന്നു. ഒന്ന് ആലോചിച്ചേ, ഞാൻ ഇന്ന് ഇന്നലെയല്ല ഈ റോട്ടിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയത്. പതിനഞ്ച് വർഷമായിട്ട് ഈ റോട്ടിൽ വണ്ടി ഓടിച്ച് കോളേജിൽ പോകുന്ന വ്യക്തിയാണ് ഞാൻ. സ്വന്തമായി വഴി ഡ്രൈവ് ചെയ്ത് ഇന്ന് വരെ എനിക്കൊരു ആക്സിഡന്റും പറ്റിയിട്ടില്ല. ഇത് ആ പെരുമ്പാവൂര് തൊട്ട് ഈ ലൈറ്റ് കാണിച്ച് ലൈറ്റ് കാണിച്ച് ഭയപ്പെടുത്തുക. ഇടയ്ക്കിടയ്ക്ക് കയറി വരും, ഭയങ്കരമായിട്ട് ഹോൺ അടിക്കും. നമ്മൾ സൈഡ് കൊടുത്ത് സൈഡ് കൊടുത്ത് ഒതുങ്ങാവുന്നതിന്റെ പരമാവധി ഒതുങ്ങി. ഇവിടെ വെച്ച് ഇടി കിട്ടിയപ്പോഴേ ഞാൻ വിചാരിച്ചു ഈ സൂപ്പർ ഫാസ്റ്റ് ആയിരിക്കും പുറകിലെത്തിയിരിക്കുന്നത്. ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്?
മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വിഫ്റ്റ് ബസ് എതിർദിശയിൽ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് നിയന്ത്രണം നഷ്ടമായ ബസ് കോതമംഗലം ഭാഗത്തേക്ക് പോയ മറ്റൊരു കാറിലും ഇടിച്ചു. അപകടത്തിൽ വാഹനങ്ങൾക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും ആർക്കും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ബസിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് യാത്രക്കാർ പറയുന്നു. Media sixty, Kothamangalam.